വനിതാ ഏകദിന ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ച് പ്രധാനമന്ത്രി Narendra modi. ബുധനാഴ്ചയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇന്ത്യൻ ടീമിന് സ്വീകരണമൊരുക്കുക. ഇന്ത്യൻ ടീമിനെ ഔദ്യോഗികമായി ക്ഷണിച്ചുകൊണ്ടുള്ള സന്ദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചതായി Bcci വ്യക്തമാക്കി. മുംബൈയിലുള്ള ഇന്ത്യൻ ടീം അംഗങ്ങൾ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി നാളെ വൈകിട്ടോടെ ഡൽഹിക്ക് തിരിക്കും. ഇതിനുശേഷമായിരിക്കും ടീം അംഗങ്ങളെല്ലാം അവരവരുടെ വീടുകളിലേക്ക് പോവുക. ഇന്ന് രാവിലെ ബീഹാറിലെ സർഹസിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കവേ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നലെ ഇന്ത്യയുടെ പെൺകുട്ടികൾ മുംബൈയിൽ ചരിത്രം രചിച്ചിരിക്കുന്നു. ഇന്ത്യ ലോകകപ്പിൽ കിരീടം നേടിയിരിക്കുന്നു. 25 വർഷത്തിനു ശേഷം വനിതാ ലോകകപ്പിൽ പുതിയ ചാമ്പ്യനുണ്ടായിരിക്കുന്നു. ഇത് കായിക രംഗത്തെ മാത്രം നേട്ടമല്ല, ഇന്ത്യൻ പെൺകുട്ടികളുടെ ആത്മവിശ്വാസത്തിന്റെ തെളിവാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഈ പെൺകുട്ടികളെല്ലാം ഇന്ത്യയുടെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നും വരുന്നവരാണ്. അവരിൽ കർഷകരുടെയും തൊഴിലാളികളുടെയും മധ്യവർത്തി കുടുംബങ്ങളിലുള്ളവരുടെയും കുട്ടികളുണ്ട്. അവരെ ഓർത്ത് ഞാനും രാജ്യവും അഭിമാനിക്കുന്നു. ലോകകപ്പിൽ ചാമ്പ്യന്മാരായ എല്ലാ പെൺകുട്ടികളുടെയും രക്ഷിതാക്കളെയും ഞാൻ അഭിനന്ദിക്കുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ.